Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് തക്കാളി കൊണ്ട് ഒരു നല്ല ചട്നി ഉണ്ടാക്കാം. നല്ല രുചികരമായ നല്ലൊരു തക്കാളി ചട്നി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 5-6 തക്കാളി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ തക്കാളി, അതുകൊണ്ട് 5 തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് തക്കാളി എടുക്കാം, അതനുസരിച്ച് നമുക്ക് മസാലകളെല്ലാം ചേർത്താൽ മതി. ഇത് നമുക്ക് ചപ്പാത്തിക്കും ചോറിനും ദോശയ്ക്കും ഇഡ്ഡലിക്കും എല്ലാത്തിനും നല്ല ടേസ്റ്റായിരിക്കും. ഇത് കുറേ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് വളരെ നാൾ പുറത്ത് വെച്ച് ഉപയോഗിക്കാൻ പറ്റും. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് നന്നായിട്ട് കഴുകി തുടച്ച് എടുത്തുകൊണ്ട് വന്ന ടൊമാറ്റോയാണ്. ഇത് നമുക്ക് കട്ട് ചെയ്യാം. തക്കാളി ഇച്ചിരി വലുതായിട്ട് കട്ട് ചെയ്തിട്ടാൽ മതി, കാരണം നമ്മളിതിപ്പം കുക്കറിലിടാൻ പോവാം. അപ്പം പിന്നെ കുക്കറിൽ നന്നായിട്ട് വെന്തോളുമല്ലോ. കുക്കറിലിടുവാണെങ്കിൽ നന്നായിട്ട് എളുപ്പം വെന്ത് നമുക്ക് ഉടച്ചെടുത്ത് മസാലയൊക്കെ ഇടാൻ എളുപ്പമായിരിക്കും. അതേസമയം നമ്മൾ കട്ട് ചെയ്ത് വഴറ്റുവാണെങ്കിൽ കുറേ സമയം നമ്മളത് വഴറ്റിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് കുക്കറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയണം. തക്കാളി ഇഷ്ടംപോലെ കിട്ടുന്ന സമയത്ത്, നമ്മൾ സീസണിലൊക്കെ ഇഷ്ടംപോലെ തക്കാളി കിട്ടുമ്പോൾ ഇത് നമുക്ക് ഏറെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചെങ്കിൽ, ഫ്രിഡ്ജിൽ വെക്കേണ്ട, ഇത് കുറേ ദിവസം നമുക്ക് വെളിയിൽ വെച്ച് കഴിക്കാം. പിന്നെ ഒത്തിരി ഉണ്ടാക്കുവാണെങ്കിൽ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചെങ്കിൽ ഒരു 5-6 മാസം വരെയൊക്കെ നമുക്ക് വെച്ചിരുന്ന് കഴിക്കാൻ പറ്റും. ഓഫീസിലൊക്കെ പോകാനും പിള്ളേരെ സ്കൂളിൽ വിടാനും ഒക്കെ രാവിലെ ഭയങ്കര എളുപ്പമാണ്. ഇത് ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കി അതിന് സൈഡ് ഡിഷായിട്ടൊക്കെ നമുക്ക് കൊടുത്തു വിടാം. അതുകൊണ്ട് അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ കൂടുതൽ കിട്ടുമ്പോൾ ഞങ്ങൾ കൂടുതൽ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഒത്തിരി ഉപകാരപ്രദമായിരിക്കും രാവിലെയൊക്കെ. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. തക്കാളിയെല്ലാം ഈ രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു കുക്കർ വെച്ചു. കുക്കറിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി, ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റാൻ വേണ്ടി. ഇത് ഞാനിവിടെ നല്ലെണ്ണയാണ് ചേർക്കുന്നത്. നല്ലെണ്ണയോ നല്ല നമ്മുടെ കുക്കിംഗ് ഓയിൽ ഏതായാലും കുഴപ്പമില്ല. എണ്ണയിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി, അഞ്ചോ ആറോ എത്രയോ നമുക്ക് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് അല്പം വാളംപുളിയാണ്. വാളംപുളി അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് കുറച്ച് ഇട്ട് കൊടുക്കുക. ഇതെൻ്റെ പുളി ഇരുന്നൊത്തിരി പഴയതായതുകൊണ്ട് ഇച്ചിരി കറുത്ത് പോയിട്ടുണ്ട്. പക്ഷേ നല്ല ടേസ്റ്റുള്ള നല്ല പുളിയാണ്. പക്ഷേ നമ്മുടെ കറിക്കൊക്കെ ഒരു കറുപ്പ് വരും. അതുകൊണ്ട് ഞാൻ അതിന് പാകത്തിനുള്ളത് ഇട്ടിട്ടുണ്ട്. ടൊമാറ്റോ നന്നായിട്ട് പഴുത്തതാണ്, അതുകൊണ്ട് പുളി ഇടുമ്പോൾ സൂക്ഷിച്ചിടണം. കുറച്ച് പുളി ഇട്ടാൽ മതി. വെള്ളം ഒട്ടും ചേർക്കണ്ട. ഇനി നമുക്കിത് കുക്കർ അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് ഒരു 3 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ കുക്കർ ഒരു 3 വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫാക്കിയായിരുന്നു. ഇപ്പം അതിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഇതാ നമ്മളൊട്ടും വെള്ളം ഒഴിച്ചില്ലായിരുന്നു, ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട്. നന്നായിട്ട് വെന്തു. ഇനി അതിനെ ഒന്ന് ജസ്റ്റ് ഈ സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ചിട്ട് തീ ഒന്ന് കത്തിച്ച് കൊടുക്കാം. വെള്ളം ഒന്ന് കുറച്ച് പറ്റി വരട്ടെ. കുറച്ച് വെള്ളം പറ്റുന്ന വരെ നമുക്ക് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് തണുക്കാൻ വെച്ചിട്ട് ഒരു മിക്സി ജാറിലിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് വരണം. അത്രയേ ഉള്ളൂ പരിപാടി. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മസാല ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടായിട്ടുണ്ട്. വെള്ളമൊക്കെ കറക്റ്റായിരുന്നു. നമുക്ക് ഒട്ടും എക്സ്ട്രാ വെള്ളമൊന്നുമില്ല. ഇത്രയും വേണം അരച്ചെടുക്കാൻ, ഇത്രയും വെള്ളം വേണം. അതിപ്പം നമുക്ക് ഒന്ന് ആറാൻ വയ്ക്കാം. ഇനി നമുക്ക് ഈ ടൊമാറ്റോ ചട്നി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണയോ കുക്കിംഗ് ഓയിലോ എന്തായാലും കൊള്ളാം. നല്ലെണ്ണ ഒഴിക്കുവാണെങ്കിൽ നല്ല രുചിയും കുറച്ച് ദിവസം കൂടെ വെളിയിലൊക്കെ ഇരിക്കുവാണെങ്കിൽ കുറച്ച് ദിവസം കൂടെ നന്നായിട്ട് ഇരിക്കും. അതുകൊണ്ട് ഇതിപ്പം ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇത്ര എണ്ണ മതിയാകും. എണ്ണ നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായി. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുക്, അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, പൊട്ടുകടല എന്ത് വേണമെങ്കിലുമൊക്കെ ചേർക്കാം. ഞാനിവിടെ കുറച്ച് കടലപ്പരിപ്പ്, അതൊന്ന് ചെറുതായിട്ട് ബ്രൗണായി വരുമ്പം കുറച്ച് ഉഴുന്ന് പരിപ്പ്, ഉഴുന്ന് പരിപ്പ് വേഗം മൂക്കും. കുറച്ച് ഉഴുന്ന് പരിപ്പ് എല്ലാം കൂടിയിട്ട് തീ കുറച്ച് വയ്ക്കാം. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതൊക്കെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, പൊട്ടുകടല ഒക്കെ. അതിന് പ്രത്യേക അളവൊന്നുമില്ല. കാരണം നമ്മുടെ തക്കാളിക്കും ഒക്കെ നല്ല എരിവും പുളിയും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്താൽ ഒരു നല്ല ടേസ്റ്റായിരിക്കും. ഇതിങ്ങനെ പൊടിഞ്ഞ് വരുമ്പം നല്ലൊരു ടേസ്റ്റായിരിക്കും. നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, ഈ ചെറിയ വത്തൽമുളക്, അത് രണ്ടെണ്ണം ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് രണ്ടെണ്ണം നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പില. വെളുത്തുള്ളി നല്ല ഒരു കളറൊക്കെ ചേഞ്ചായി വരുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നല്ലതായിട്ട് മൂക്കണം, അല്ലെങ്കിൽ പിന്നെ അത് നമ്മുടെ പിക്കിൾ വേഗം അഴുക്കാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലതായിട്ട് അതൊന്ന് മൂത്ത് വരട്ടെ. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തെല്ലാം നല്ലതായിട്ട് മൂത്തു. ഇനി നമുക്ക് തീ കംപ്ലീറ്റ് കുറച്ച് വയ്ക്കാം. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, 1 table spoon Kashmiri chilli powder. മുളക് പൊടിയൊക്കെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ചേർക്കാം. നമ്മുടെ എരിവുള്ള മുളക് പൊടി ഒരു അര ടീസ്പൂൺ, ഇത് രണ്ടും കൂടി 1.5 സ്പൂണേ ഞാനിപ്പോൾ ഇവിടെ ചേർത്തിട്ടുള്ളൂ.
അല്പം കായപ്പൊടിയും കൂടെ ചേർക്കണം. കായപ്പൊടിയുടെ ടേസ്റ്റ് ഇതിനകത്ത് മുന്നോട്ട് നിൽക്കുന്നത് നല്ല ടേസ്റ്റ്. കായപ്പൊടി നന്നായിട്ട് ചേർക്കണം. നമ്മുടെ തക്കാളി അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മൾ തക്കാളി വേവിച്ചത്. ഇനിയിപ്പം ഈ ജാറ് ചുക്ക കഴുകി പോലും വെള്ളം ഒഴിക്കരുത്. ഈ വടിച്ചെടുത്തിടുകയാകാവൂ. ഒട്ടും വെള്ളം ചേർക്കരുത്. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ഉപ്പ് ചേർക്കാം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വറ്റിച്ച് ഈ വെള്ളമെല്ലാം കംപ്ലീറ്റ് വറ്റി എണ്ണ തെളിഞ്ഞ് വരണം. എന്നാലും നമുക്ക് കുറച്ച് ദിവസം വെച്ചേക്കാനൊക്കെ ഇത് എളുപ്പം കഴിക്കാനാണെങ്കിൽ ഇത് അല്പം കൂടെ ആകുമ്പോൾ ഇങ്ങ് എടുക്കാം. പക്ഷെ വെച്ചേക്കാനാണെങ്കിൽ നന്നായിട്ട് എണ്ണ തെളിയുന്ന വരെ നമ്മൾ ഇളക്കി ഇതിനെ വഴറ്റിയെടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ അരച്ചിങ്ങനെ ഇടുവാണെങ്കിൽ വേഗമാകും. നന്നായി വരട്ടെ. നമ്മുടെ ടൊമാറ്റോ ചട്നി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെള്ളമെല്ലാം പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആറിയിട്ട് നല്ലൊരു കണ്ടെയ്നറിലിട്ട് അടച്ചു വയ്ക്കാം. എത്ര മാസങ്ങളോളം വെളി വെച്ച് നമുക്കിത് ഉപയോഗിക്കാം. ഒരു മാസമൊക്കെ കഴിയുമ്പോൾ വേണമെങ്കിൽ എടുത്ത് ഫ്രിഡ്ജിലും വെക്കാം. ഒത്തിരി നല്ല സൂക്ഷിച്ചൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ വെളിയിൽ തന്നെ ഇരുന്നാലും പോകത്തില്ല. ഇതിപ്പോൾ നല്ല വെള്ളമായി ഒന്നും ഒട്ടും ഇല്ലാതെ നല്ലതായിട്ട് ഇത് എത്ര ദിവസം വേണമെങ്കിലും വെളിയിലിരുന്നോളും. അതുപോലെ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ദോശയ്ക്കും ഇഡ്ഡലിക്കും ചോറിനും ചപ്പാത്തിക്കും എല്ലാം കൊള്ളാം. രാവിലെയൊക്കെ നമ്മളിത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ രാവിലെയൊക്കെ ഭയങ്കര എളുപ്പമാണ്. ഇഡ്ഡലിയോ വല്ലതും ഉണ്ടാക്കുവാണെങ്കിൽ ഇതിൻ്റെ ഇത് എളുപ്പം എടുത്ത് പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്ത് വിടാം. നമുക്ക് ഓഫീസിൽ പോകണമെങ്കിൽ ഓഫീസിലേക്ക് കൊണ്ടുപോകാം. അതുപോലെ തന്നെ യാത്രകളിലൊക്കെ പോകുമ്പോൾ ഫുഡൊക്കെ കൊണ്ടുപോകുമ്പോൾ അതിനകത്തേക്കൊക്കെ കൊണ്ടുപോകാൻ വളരെ നല്ലതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.